കാവ്യശിഖയുടെ സമാധാന ജ്വാലയിൽ ജൂൺ പതിനേഴ് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെ വലിയൊരു ക്യാമ്പയിൻ നടന്നു. അത് യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ എന്നുള്ള രീതിയിലാണ്, നോ മോർ വാർ എന്നുള്ള രീതിയിലാണ്. ഞാൻ അതിന്റെ കോർഡിനേറ്റർ, രാവണി മാഷ് അതിന്റെ ചെയർമാനും ഒക്കെ ആയിട്ടാണ് മുന്നോട്ട് പോയത്. ഒരു വലിയ പാനലുണ്ട്, ഞങ്ങൾ ഇരുപത്തഞ്ച് പേരടങ്ങുന്ന ഒരു പാനൽ. ഞാൻ അതിന്റെ കൺവീനറാണ്. പിന്നെ ഒരുപാട് കോർഡിനേറ്റർമാരും അതിന്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു മൂവ്മെന്റ് ആയിട്ടാണ് വരുന്നത്. അതിനകത്ത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറോളം കവിതകൾ വന്നു ഇപ്പോൾ ഈ ഒക്ടോബർ രണ്ട് വരെ. അപ്പോൾ അതിനകത്ത് നിന്ന് നമ്മളൊരു മുന്നൂറ്റി ഒന്നെണ്ണം ചെയ്യുമെന്നുള്ളതാണ്. അത് അയ്യങ്കാളി ദിനം, അയ്യങ്കാളി ദിനം എന്ന് പറയുമ്പോൾ ഓഗസ്റ്റ് ഇരുപത്തെട്ട് മുതൽ ഒക്ടോബർ രണ്ട് ഇന്ന് വരെ ചെയ്യുമെന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്ത് ചെയ്ത് ഇങ്ങനെ വന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നെണ്ണം ചെയ്ത് കഴിഞ്ഞു. ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ നിന്ന് തുടങ്ങി ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് വരെ നമ്മൾ എത്തിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നെണ്ണം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് നമ്മളൊരു അമ്പതെണ്ണം കണ്ടിന്യൂസ് ഇവിടെ ഈ നാടക സാധകം ചേർപ്പില് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്യാന്നുള്ളതാണ്. ഞാൻ എൻ്റെ എനർജിയും കൂടി ടെസ്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗം കൂടിയാണിത്. തീർച്ചയായിട്ടും എഫ് ബി ലൈവും പോകുന്നുണ്ട്, ഷൂട്ടും ഉണ്ട് യൂട്യൂബിലേക്ക്. അതുകൊണ്ട് തന്നെ എൻ്റെ എൻ്റെ പ്രൊഫൈല് ചിലപ്പോൾ ഞാൻ എഫ് ബി ലൈവിൽ ഇങ്ങനെ വരുന്നു, then ഷൂട്ടിലേക്ക് ഇങ്ങനെ പോകുന്നു. തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് ഗാന്ധി ജയന്തിയാണ്. ഇന്ന് ഇതേപോലെ തന്നെ വിദ്യാരംഭമാണ്. അതിൻ്റെതായിട്ടുള്ള ആഘോഷങ്ങളൊക്കെ ഗംഭീരമായിട്ട് നടന്നിരിക്കുന്നു. പക്ഷെ ഗാന്ധി ജയന്തി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഗാന്ധി ജയന്തിക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ സ്നാപ്പ് ആയിരത്തി അഞ്ഞൂറ്റി നാലാമത്തെ സ്നാപ്പ് ഗാന്ധി ജയന്തിക്ക് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങാം. എൻ്റെ തന്നെ വരികളാണ്, ഇന്ന് കാവ്യശിഖയിൽ പങ്കുവച്ച വരികളാണ്. അതിൽ നിന്ന് നമ്മൾ തുടർന്ന് അങ്ങ് ഒരു അമ്പതെണ്ണം ചെയ്യുന്നവരെ ലൈവ് കണ്ടിന്യൂസ് പോവാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ യൂട്യൂബിലേക്കുള്ള ഫയൽ ഇടയ്ക്കൊന്ന് ഞാൻ അതൊന്ന് മുറിച്ചിട്ട് ഒരു ഇരുപതെണ്ണം കഴിയുമ്പോൾ ഒന്ന് മുറിക്കും, എന്നിട്ട് ഒരു രണ്ട് വേറെ ഫയലാക്കും. അപ്പോൾ ഒരു ചെറിയൊരു സ്ലൈറ്റ് ചേഞ്ചിന് വേണ്ടി നമ്മളൊരു ഷാളൊക്കെ ഇങ്ങനെ ഇടും, ഒരു ചെറിയ ചേഞ്ചിന് വേണ്ടി. ഓക്കെ, അഡ്വാൻസ് പറയണം, എല്ലാം തുറന്നു പറയുക എന്നുള്ളതാണ്. ചെക്കന് മധുരം കൊടുക്കട്ടെ, പെണ്ണിന് മധുരം കൊടുക്കട്ടെ എന്നൊക്കെ കല്യാണ വീട്ടുകാർ പറയുന്ന പോലെ ആടകം അത്ര ഓപ്പണായിട്ട് പറയാന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിൽ. തീർച്ചയായിട്ടും നമ്മൾ ആയിരത്തി അഞ്ഞൂറ്റി നാലിലേക്കാണ് നമ്മൾ എത്തുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി നാലിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഇവിടെ ഇനിയെങ്കിലും എന്ന് പറയുന്ന എൻ്റെ തന്നെ ഒരു ഇതാണ് ഇനിയെങ്കിലും. അപ്പോൾ ഈ ഇനിയെങ്കിലും എന്ന് പറയുന്നതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സ്നാപ്പ് നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി നാല്. ഗാന്ധിജിക്ക്, ഗാന്ധിജി സ്മരണ, ഗാന്ധിജിയുടെ മഹത്തായ സ്മരണയ്ക്ക് മുമ്പിൽ നോൺ വയലൻസിന്റെ വക്താവാണ്, ലോകസമാധാനം ആഗ്രഹിക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന് മുമ്പിൽ നമ്മൾ ഈ സമർപ്പിക്കുകയാണ് ഈ സ്നാപ്പ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ കൊന്ന് കൊലവിളിച്ചവര് അന്ന് ഇന്നും ഇപ്പോഴും ആള് നമ്മുടെ മനസ്സിൽ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും, പ്രിയനന്ദനൊക്കെ പറഞ്ഞ പോലെ മനസ്സിൽ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും ആളെ കൊന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ മരിക്കൂല, ഇമ്മോർട്ടലാണ്. പ്രഭാതം പോലുള്ള നമുക്ക് നോക്കാം.
പ്രഭാതം പോലുള്ള പാൽപുഞ്ചിരി, പ്രഭാതം പോലുള്ള പാൽപുഞ്ചിരി, തെളിഞ്ഞ ആകാശം പോലുള്ള വെള്ളവസ്ത്രം, തെളിഞ്ഞ ആകാശം പോലുള്ള വെള്ളവസ്ത്രം, ഋതുക്കളിലെ കരുണരസമാവാഹിച്ച പെട്ട കണ്ണട മെതിയടി ഊന്നുവടി, ഋതുക്കളിലെ കരുണരസം ആവാഹിച്ച പെട്ട കണ്ണട മെതിയടി ഊന്നുവടി. ഒരാൾ പ്രശസ്തിയിലേക്ക്, മാനവ ഹൃദയത്തിലേക്ക്, അനശ്വരതയിലേക്ക്. ഒരാൾ പ്രശസ്തിയിലേക്ക്, മാനവ ഹൃദയത്തിലേക്ക്, അനശ്വരതയിലേക്ക്. നോക്കാം മറ്റൊരാളുടെ അവസ്ഥ. കാലന്റെ വിരൽ പോലുള്ള ഇറ്റാലിയൻ തോക്ക്, കാലന്റെ വിരൽ പോലുള്ള ഇറ്റാലിയൻ തോക്ക്, കയ്യിൽ മനുസ്മൃതി, വർഗീയ വിഷം കുടിയിരിക്കുന്ന ചെന്നായയുടെ മൗനം. മറ്റൊരാൾ കുപ്രസിദ്ധിയിലേക്ക്, നിരാശ തീരാശാപത്തിന്റെ തമോഗർത്തത്തിലേക്ക്. കാലന്റെ വിരൽ പോലുള്ള ഇറ്റാലിയൻ തോക്ക്, കയ്യിൽ മനുസ്മൃതി, കയ്യിൽ മനുസ്മൃതി, വർഗീയ വിഷം കുടിയിരിക്കുന്ന ചെന്നായിയുടെ മൗനം. മറ്റൊരാൾ കുപ്രസിദ്ധിയിലേക്ക്, തീരാശാപത്തിന്റെ തമോഗർത്തത്തിലേക്ക്. ഏത് ചരിത്രപരമായ ശരിയെന്ന് തിരിച്ചറിഞ്ഞില്ലേ ഇനിയെങ്കിലും? ഏത് ചരിത്രപരമായ ശരിയെന്ന് തിരിച്ചറിഞ്ഞില്ലേ ഇനിയെങ്കിലും? ഓക്കെ, നമ്മൾ അടുത്ത സ്നാപ്പുകളിലേക്ക്, എൻ്റെ തന്നെ ചില സ്നാപ്പുകളിലേക്ക് പോയിട്ട് നമുക്ക് അങ്ങോട്ട് കിടക്കാം. കിണർ എന്ന് പറയുന്ന ഒരു ചിത്രം വെച്ചുകൊണ്ടുള്ള കാഴ്ച എന്നുള്ള തലത്തിൽ നമ്മൾ ചെയ്തതാണ്. കിണറാണ് വിഷയമായിരുന്നത്. ഇങ്ങനൊരു ഒരു കിണർ വെച്ചുകൊണ്ടാണ് ചാവക്കാട് മണി ചാവക്കാട് വരച്ചൊരു അദ്ദേഹം കണ്ടെത്തിയൊരു ഫോട്ടോഗ്രാഫിയാണ്. അപ്പം ആ കിണർ വെച്ചുകൊണ്ട് ഞാൻ എഴുതിയ ഇങ്ങനെയാണ്: ഈ നരച്ച കിണർ കാണുമ്പോൾ നീര് വറ്റി ഉണങ്ങിയ, ഈ നരച്ച കിണർ കാണുമ്പോൾ നീര് വറ്റി വരണ്ടുണങ്ങിയ ആൽമരം കാണുമ്പോൾ ഭയത്തോടോർക്കുന്നു ഞാൻ, ഭയത്തോടോർക്കുന്നു ഞാൻ കരുണജലം വറ്റിയ ശവങ്ങൾ കൊണ്ട് മൂടിയ യുദ്ധഭൂമിയിലെ ചോരക്കിണറുകൾ. ഓ ഗാസ, നീയല്ലേ ഈ ചത്തുമലച്ച് കിടക്കുന്നത്? ഓ ഗാസ, നീയല്ലേ ഈ ചത്തുമലച്ച് കിടക്കുന്നത്? നീയല്ലേ ഈ ചത്തുമലച്ച് കിടക്കുന്നത്? നമ്മൾ കണ്ടിന്യൂ ചെയ്യാണ്, നോൺ നോൺ സ്റ്റോപ്പായിട്ട് കണ്ടിന്യൂ ചെയ്യാണ്. കുട്ടികളുടെ ഇനി ഇതിനകത്ത് കാവ്യശിഖയുടെ തന്നെ ചില ആളുകളുടെ അഡ്മിൻസിൻ്റെ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നീത ഡി നായരുടെ വരികൾ പറഞ്ഞുകൊണ്ടാണ്. നീത ഡി നായർ നോക്കാം, നീത ഡി നായരുടെയാണ്.
എന്താണ് നിത ഡി നായർ പറയുന്നത് നോക്കാം. രാജ്യത്തിൻ ഭദ്രതയാണ് സമാധാനം. സമാധാനം നിലനിർത്താൻ ഐക്യം വേണം. ഐക്യം തെല്ലുമില്ലെങ്കിൽ യുദ്ധവും കാണും. യുദ്ധം തിന്മയിലേക്കും സമാധാനം നന്മയിലേക്കും നയിക്കും. മണ്ണിൻ മണ്ണിൻ സമാധാനം നിലനിർത്താൻ തിന്മയകറ്റി മനുഷ്യരൊന്നായി തീരണം. ഞാനെന്ന ഭാവം വെടിഞ്ഞ് നന്മയ്ക്ക് കാവലാകണം. യുദ്ധമില്ലെങ്കിൽ നാടിന്റെ ശാന്തി നിലനിൽക്കും. നാൾക്കുനാൾ സന്തോഷവും ഏറിടും. ജീവിതത്തിൻ രണ്ടറ്റങ്ങളാണ് യുദ്ധവും സമാധാനം. ജീവിതത്തിൻ രണ്ടറ്റങ്ങളാണ് യുദ്ധവും സമാധാനവും. വളരെ പ്രസ്താവനയാണെങ്കിലും വളരെ ഉള്ളിൽ തട്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഖമർ ബക്കറിന്റെയാണ് വരികൾ. ശ്രദ്ധിക്കുക, ഖമർ ബക്കർ. ഇതാണ് ഖമർ ബക്കർ. ഖമർ ബക്കർ എന്ത് പറയുന്നു നോക്കാം. ഖമർ ബക്കർ: തീ തുപ്പുന്ന പക്ഷികളായി ആകാശം, തീ തുപ്പുന്ന പക്ഷികളായി ആകാശം, തീ തുപ്പുന്ന പക്ഷികളായി ആകാശം. വെയിലിന് പകരം പൊത്തിവീഴും ബോംബുകളും മിസൈലുകളും, വെയിലിന് പകരം പൊത്തിവീഴും പൊത്തിവീഴും ബോംബുകളും മിസൈലുകളും. വെടിയുണ്ട ഉയർപ്പുകൾക്കൊടുവിൽ ഭൂപടമെന്ന ജഡത്തിൽ, വെടിയുണ്ട ഉയർപ്പുകൾക്കൊടുവിൽ ഭൂപടമെന്ന ജഡത്തിൽ കുറയുമൊരു പതാകയും ദേശവും, കുറയുമൊരു പതാകയും ദേശവും. മനുഷ്യൻ കൽപ്പിച്ച നാളെ പ്രകൃതി അറിഞ്ഞിരുന്നതല്ല, മനുഷ്യൻ കൽപ്പിച്ച നാളെ പ്രകൃതി പ്രകൃതി അറിഞ്ഞിരുന്നതല്ല. ഇങ്ങനെയാണ് ആ ഒരു വരികൾ പോകുന്നത്. ഇവിടെ മണി കെ വിയുടെയാണ് വരികൾ. അതാണ് മണി കെ വി. മണി കെ വി ശ്രദ്ധിക്കുക, പരിചയക്കാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. മണി കെ വിയുടെ കവിതകൾ നോക്കാം. വെറി പിടിച്ചങ്ങനെ പുലമ്പുന്ന ലോകമേ, വെറി പിടിച്ചങ്ങനെ പുലമ്പുന്ന ലോകമേ, ശാന്തി നേടിയിടുവാൻ നെട്ടോട്ടമോടുന്ന, ശാന്തി നേടിയിടുവാൻ നെട്ടോട്ടമോടുന്ന ജനതയ്ക്ക്, ശാന്തി നേടിയിടുവാൻ നെട്ടോട്ടമോടുന്ന ജനതയ്ക്ക് മുന്നിലായി യുദ്ധം അശാന്തി വിതയ്ക്കുന്നു. ശാന്തി നേടിയിടുവാൻ നെട്ടോട്ടമോടുന്ന ജനതയ്ക്ക് മുന്നിലായി യുദ്ധം അശാന്തി വിതയ്ക്കുന്നു. പിറക്കുന്നു രോദനം പഴിക്കുന്നു, പിറക്കുന്നു രോദനം പഴിക്കുന്നു. നമ്മളും അഹന്തയിൽ പിറന്നൊരധികാര, നമ്മളും അഹന്തയിൽ പിറന്നൊരധികാര വ്യാമോഹങ്ങളെയും പിറക്കുന്നു രോദനം പഴിക്കുന്നു നമ്മളും അഹന്തയിൽ പിറന്നൊരധികാര പിറന്നൊരധികാര വ്യാമോഹങ്ങളെയും മറന്നുപോയി ഒന്ന് സ്നേഹിച്ചിടുവാൻ, മറന്നുപോയി ഒന്ന് സ്നേഹിച്ചിടുവാൻ. അധികാരമോഹഭ്രമത്തിന്റെ ഭ്രാന്തിൽ, അധികാരമോഹഭ്രമത്തിന്റെ ഭ്രാന്തിൽ, അധികാരമോഹഭ്രമത്തിന്റെ ഭ്രാന്തിൽ നാണിച്ചു പോകുന്നു, നാണിച്ചു പോകുന്നു യുദ്ധതന്ത്രങ്ങളിൽ, നാണിച്ചു പോകുന്നു യുദ്ധതന്ത്രങ്ങളിൽ. സ്നാപ്പ് നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് നമ്മൾ തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. സ്നാപ്പ് നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി മണി കെവിയുടെ കഴിഞ്ഞു. സ്നാപ്പ് നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി എട്ട് എം കെ സിറാജ് ആണ്, പാലക്കാടുള്ളതാണ്. എം കെ സിറാജ് എന്ന് പറയുന്നത് നോക്കാം. എം കെ സിറാജ് ആയിരത്തി അഞ്ഞൂറ്റി എട്ട്, ആയിരത്തി അഞ്ഞൂറ്റി എട്ടിലേക്ക് എത്തുകയാണ്. യുദ്ധത്തിനൊരുക്കം വേണ്ട നമുക്ക്, യുദ്ധത്തിനൊരുക്കം വേണ്ട നമുക്ക്, യുക്തിയോടെ ചിന്തിക്കട്ടെ മനുഷ്യവർഗം, യുക്തിയോടെ ചിന്തിക്കട്ടെ മനുഷ്യവർഗം. കഷ്ടപ്പെടുന്ന കഷ്ടപ്പെടുന്ന ബാല്യങ്ങളെയല്ല, കണ്ണീർ പൊഴിക്കുന്ന അമ്മമാരെയല്ല, കുറ്റങ്ങളിൽ ആഴുന്ന ജീവിതമല്ല, സ്നേഹത്തിലുതിർന്ന സ്നേഹത്തിലൂർന്ന സമാധാനമാണ് മുഖ്യം, സ്നേഹത്തിലൂർന്ന സമാധാനമാണ് മുഖ്യം. അന്യോന്യം ചുമക്കുന്ന തോക്കുകളല്ല, അന്യോന്യം ചുമക്കുന്ന തോക്കുകളല്ല, അന്യോന്യം പായിക്കുന്ന മിസൈലുകളല്ല, അന്യോന്യം പായിക്കുന്ന മിസൈലുകളല്ല. പിടിക്കട്ടെ കൈകളിൽ പൂക്കളുടെ കൂട്ടം, പിടിക്കട്ടെ കൈകളിൽ പൂക്കളുടെ കൂട്ടം. പോർവിളികൾ നിർത്തി കൈകൾ വീശട്ടെ, ഈ പോർവിളികൾ നിർത്തി കൈകൾ വീശട്ടെ, കൈകൾ വീശട്ടെ. എങ്ങനെയാണ് ആ സ്നാപ്പ് പോകുന്നത്? ആയിരത്തി അഞ്ഞൂറ്റി എട്ടിലേക്ക് എത്തിയത്. നമ്മൾ വീണ്ടും കണ്ടിന്യൂ ആണ്. നിഷ എൽദോ, നിഷ എൽദോ ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പതിലേക്ക് വരികയാണ്. നിഷ എൽദോ എന്ത് ചെയ്യുന്നു നോക്കാം. നിഷ എൽദോയുടെ വരികളാണ്. നിഷ എൽദോ നോക്കാം. നിഷ എൽദോ. പത്രത്താളിൽ ഛിന്ന ഭിന്നമായ കെട്ടിടങ്ങളുടെ ശേഷിപ്പുകൾ, പത്രത്താളിൽ ഛിന്ന ഭിന്നമായ കെട്ടിടങ്ങളുടെ ശേഷിപ്പുകൾ, മുറിവേറ്റു കരിഞ്ഞ കുഞ്ഞുങ്ങളുടെ ദയനീയ ചിത്രങ്ങൾ, മുറിവേറ്റു കരിഞ്ഞ കുഞ്ഞുങ്ങളുടെ ദയനീയ ചിത്രങ്ങൾ.
പരസ്പരം പോരാടുന്ന രാഷ്ട്രദുർമുഖങ്ങൾ, പരസ്പരം പോരാടുന്ന രാഷ്ട്രദുർമുഖങ്ങൾ, ബങ്കർ ബസ്റ്ററുകളുടെ ഗ്രാഫിക് ചിത്രങ്ങൾ, ബങ്കർ ബസ്റ്ററുകളുടെ ഗ്രാഫിക് ചിത്രങ്ങൾ. ഇടനെഞ്ചിലെവിടെയോ ഭീതിയുടെ, ഇടനെഞ്ചിലെവിടെയോ ഭീതിയുടെ പെരുമ്പറ മുഴക്കം, ഇടനെഞ്ചിലെവിടെയോ ഭീതിയുടെ പെരുമ്പറ മുഴക്കം. അസഹിഷ്ണുതയുടെ തീജ്വാലകൾ ആളിക്കത്തും മുൻപേ കെട്ടിരുന്നെങ്കിൽ, അസഹിഷ്ണുതയുടെ തീജ്വാലകൾ ആളിക്കത്തും മുൻപേ കെട്ടിരുന്നെങ്കിൽ. എങ്ങനെയാണ് നിഷ എൽദോ വിലാപം പോലെയാണ് പറഞ്ഞിരിക്കുന്നത് നിഷ എൽദോ. നമുക്ക് നോക്കാം. വീണ്ടും നമ്മൾ എം പി ശ്രീമണി സ്നാപ്പ് നോക്കാം. യുദ്ധം അതെന്താണ് നമുക്കായി നൽകുന്നത്? യുദ്ധം അതെന്താണ് നമുക്കായി നൽകുന്നത്? കിടപ്പാടം നഷ്ടപ്പെട്ടു പോയവരെ, ജീവനറ്റവരെ, അംഗഭംഗം വന്നവരെ, രോഗാതുരമായ തലമുറയെ, കണ്ണീരും അനാഥത്വവും മാത്രം. അതിരുകടന്ന അക്രമമെന്ന അതിരു അതിരു കടന്ന അക്രമമെന്ന യുദ്ധത്തിനെതിരെ നമ്മൾ ചിന്തിക്കണം എന്നാണ് പറയുന്നത്. യുദ്ധം അതെന്താണ് നമുക്കായി നൽകുന്നത്? കിടപ്പാടം നഷ്ടപ്പെട്ടു പോയവരെ, ജീവനറ്റവരെ, അംഗഭംഗം വന്നവരെ, രോഗാതുരമായ തലമുറയെ, കണ്ണീരും അനാഥത്വവും മാത്രം. അതിരുകടന്ന അക്രമമെന്ന യുദ്ധത്തിനെതിരെ നിലപാടാണ് കവിയുടെ. മിനി ടോമിയാണ്. ഇതാണ് മിനി ടോമി. മിനി ടോമി മിനി ടോമി എന്ന് പറയും നോക്കാം. ക്രൂരമാം ഹിംസക്കിരയാകും, ക്രൂരമാം ഹിംസക്കിരയാകും നിർദോഷ ജന്മങ്ങൾ. വിലകയറ്റം ദാരിദ്ര്യത്തിൻ സഹോദരിയായി വാഴും, വിലകയറ്റം ദാരിദ്ര്യത്തിൻ സഹോദരിയായി വാഴും. സ്വാതന്ത്ര്യം നിഷേധിച്ച നിഷേധി നിഷേധിച്ചു തടങ്കൽ ജീവിതമാകും. യുദ്ധം മരണം പോലെ തണുത്തുറയും, യുദ്ധം മരണം പോലെ തണുത്തുറയും ഹൃദയങ്ങളിൽ. യുദ്ധം മരണം പോലെ തണുത്തുറയും ഹൃദയങ്ങളിൽ. മാനവരാശിയുടെ ഭാവി തച്ചു തകർക്കും, മാനവരാശിയുടെ ഭാവി തച്ചു തകർക്കും. യുദ്ധം വേണ്ടേ വേണ്ട. രാജ്യരാജ്യങ്ങളിലായി പലയിടത്തായി ചിതറും ജനങ്ങൾ, അതിലേറെ ഭയപ്പെടുത്തും മറ്റൊന്നുണ്ടോ? രാജ്യരാജ്യങ്ങളിലായി പലയിടത്തായി ചിതറും ജനങ്ങൾ, അതിലേറെ ഭയപ്പെടുത്തും മറ്റൊന്നുണ്ടോ? അതാണ് മിനി ടോമി പറയുന്നത്.
നമ്മൾ അഷിദ് ഗോപൻ അതിലേക്കാണ് എത്തുന്നത്. അടുത്ത സ്നാപ്പിലേക്ക് നമ്മൾ കടക്കുകയാണ്. അഷിദ് ഗോപൻ. അഷിദ് ഗോപൻ വരുമ്പോൾ നെക്സ്റ്റ് സ്നാപ്പാണ്. നമ്പറിന് പ്രാധാന്യമില്ല, നമ്മൾ അങ്ങ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അഷിദ് ഗോപന്റെ സ്നാപ്പുകളിലേക്ക് നോക്കാം. Ashid Gopa Ashid Gopan C H S Chemman Chemmanthur Punalur class ആറ്, ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. തീതുപ്പും തീതുപ്പും തോക്കിന് മുൻപിൽ കണ്ടു ഞാൻ, തീതുപ്പും തോക്കിന് മുമ്പിൽ കണ്ടു ഞാൻ പിഞ്ചു ജീവന ജീവനുകളെയും തുടരൂ സമാധാനം. തീതുപ്പും തോക്കിന് മുന്നിൽ കണ്ടു ഞാൻ പിഞ്ചു ജീവനുകളെയും തുടരൂ സമാധാനം, വിട പറയോ യുദ്ധത്തോട്, തുടരൂ സമാധാനം, വിട പറയോ യുദ്ധത്തോട്. നല്ല പുലരി വിടരുന്ന വിശ്വശാന്തിക്കായി പ്രാർത്ഥിക്കാം, നല്ല പുലരി വിടരുന്ന വിശ്വശാന്തിക്കായി പ്രാർത്ഥിക്കാം. അങ്ങനെയാണ് നമ്മൾ അടുത്ത സ്നാപ്പിലേക്ക് കടക്കുന്നത്. നോക്കാം. അടുത്തതും ഒരു വിദ്യാർത്ഥിനിയാണ്. നെക്സ്റ്റ് സ്നാപ്പ് നമുക്ക് വിദ്യാർത്ഥിയാണ്. ഇവളുടെ പേര് ആൻമേരി സെബാസ്റ്റ്യൻ. ഇംഗ്ലീഷിലാണ്. ആൻമേരി സെബാസ്റ്റ്യന്റെ സ്നാപ്പ് എന്താന്ന് നോക്കാം. എന്താണ് കവിത നോക്കാം. അതാണ് നമ്മൾ സ്നാപ്പായിട്ട് ആക്ട് ചെയ്യുന്നത്. ഇംഗ്ലീഷിലല്ല, sorry. Punalur standard five A C H S Punalur, അവിടുത്തെ വിദ്യാർത്ഥിനിയാണ്, സ്കൂൾ വിദ്യാർത്ഥിയാണ്. ഈ സ്വപ്നഭൂമിയിൽ കിനാവുയർത്താൻ മോഹമുണ്ടെനിക്ക്, ഈ സ്വപ്നഭൂമിയിൽ കിനാവുയർത്താൻ മോഹമുണ്ടെനിക്ക്, സ്വപ്നങ്ങൾ നിലയ്ക്കുന്ന ജീവിതം തകർക്കുന്ന യുദ്ധമൊന്നിനും അറുതിയല്ല, മനുജാ മരണദൂതനായ യുദ്ധം വേണ്ടയൊരു നാളും. ഈ സ്വപ്നഭൂമിയിൽ കിനാവുയർത്താൻ മോഹമുണ്ടെനിക്ക്, സ്വപ്നങ്ങൾ നിലയ്ക്കുന്ന ജീവിതം തകർക്കുന്ന യുദ്ധമൊന്നിനും അറുതിയല്ല, മനുജാ മരണദൂതനായ യുദ്ധം വേണ്ടയൊരു നാളും, മനുജാ മരണദൂതനായ യുദ്ധം വേണ്ടയൊരു നാളും, മരണദൂതനായ യുദ്ധം വേണ്ടയൊരു നാളും. നെക്സ്റ്റ് കവിത ആരുടെ നോക്കാം. ജുവലിന്റെയാണ്. ജുവൽ, ജുവൽ എന്ന് പറയും നോക്കാം. അതാണ് Jewel. Jewel C H S പുനലൂരുള്ള മറ്റൊരു വിദ്യാർത്ഥിനിയാണ്.
ഡയറക്റ്റായിട്ടാണ് കുട്ടികൾ പറയുന്നത്. യുദ്ധങ്ങൾ ഇനി വേണ്ട, നെഞ്ചുപൊട്ടിക്കരയും അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും നിലവിളി ഇനി വേണ്ട, യുദ്ധങ്ങൾ ഇനി വേണ്ട, നെഞ്ചുപൊട്ടിക്കരയും അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും നിലവിളി ഇനി വേണ്ട, യുദ്ധപ്പുക വമിക്കും അന്തരീക്ഷം ഇനി വേണ്ട, യുദ്ധപ്പുക വമിക്കും അന്തരീക്ഷം ഇനി വേണ്ട, സമാധാനത്തിൻ കൊടി പാറിപ്പറക്കുന്നത് കാണാനേറെ ആശിക്കുന്നു, സമാധാനത്തിൻ കൊടി പാറിപ്പറക്കുന്നത് കാണാൻ ഞാനേറെ ആശിക്കുന്നു. അങ്ങനെയാണ് അവർ ഡയറക്റ്റായിട്ടാണ് പറയുന്നത്. കുട്ടികൾ കുട്ടികൾ അവരുടെ ഭാഷയിൽ എത്രയും നല്ല നിലപാടുകളാണ് എടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ശ്രീ നന്ദ വിനീതാണ്. ശ്രീനന്ദ വിനീത്. നെക്സ്റ്റ് ശ്രീനന്ദ വിനീത് എന്ന് പറയുന്നത് നോക്കാം. ശ്രീനന്ദ വിനീത് ദാ, യുദ്ധം വേണ്ട ഞങ്ങൾക്ക് സമാധാനം മതി. സെയിം പ്രസ്താവനകൾ തന്നെയാണ്. യുദ്ധം വേണ്ട ഞങ്ങൾക്ക് സമാധാനം മതി, ശത്രു വേണ്ട മിത്രം മതി, ശത്രു വേണ്ട മിത്രം മതി, ശത്രു വേണ്ട മിത്രം മതി, ശത്രു വേണ്ട മിത്രം മതി, ചുടുചോരൊഴുകുന്ന ഭൂമി വേണ്ട, ചുടുചോരൊഴുകുന്ന ഭൂമി വേണ്ട, എങ്ങും നിറയണം പുഞ്ചിരികൾ, എങ്ങും നിറയണം പുഞ്ചിരികൾ, എങ്ങും നിറയണം പുഞ്ചിരികൾ. വളരെ ശക്തമാണ് കവിതകൾ. വീണ്ടും വൈഗ മനോജിന്റെയാണ്. നെക്സ്റ്റ് കുട്ടികളാണത്. ഒരുപാട് ബിനിലയും അവരൊക്കെ ചെയ്ത പോസ്റ്ററാണ്. ഞാൻ എൻ്റെ പോസ്റ്റർ ചെയ്തതാണ് നേരത്തെ കുറേ സ്നാപ്പുകൾ ചെയ്തത്. നമ്മളിങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ നിന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ഇങ്ങനെ പോയിക്കൊണ്ട് നമ്പർ എണ്ണുന്നില്ല, ഞങ്ങൾ ചെയ്തുകൊണ്ട് ആവേശത്തിനങ്ങ് ചെയ്യുകയാണ്. നമ്പറൊക്കെ പിന്നെ നോക്കാം. വൈഗ മനോജ്, സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ താഴ്ന്നു പറന്നില്ലെന്നറിഞ്ഞിട്ടും, സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ താഴ്ന്നു പറക്കില്ലെന്നറിഞ്ഞിട്ടും, ബോംബൊച്ചകൾ ഒരു പൂ പോലും പെറ്റിടില്ലെന്നറിഞ്ഞിട്ടും, ബോംബൊച്ചകൾ ബോംബൊച്ചകൾ ഒരു പൂ പോലും പെറ്റിടില്ലെന്നറിഞ്ഞിട്ടും ഞാൻ എൻ്റെ വെള്ളക്കുപ്പായം ആഞ്ഞു വീശുകയാണ്, ഞാൻ എൻ്റെ വെള്ളക്കുപ്പായം ആഞ്ഞു വീശുകയാണ്. കാണില്ലേ നിങ്ങൾ, കാണില്ലേ നിങ്ങൾ, അതിലും അതിലും ചോര ചോര പടർന്നിരിക്കുന്നു, അതിലും ചോര പടർന്നിരിക്കും, അതിലും ചോര പടർന്നിരിക്കും. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ താഴ്ന്നു പറക്കില്ലെന്നറിഞ്ഞിട്ടും, ബോംബൊച്ചുകൾ ഒരു പൂ പോലും പെറ്റിടില്ലെന്നറിഞ്ഞിട്ടും ഞാൻ എൻ്റെ വെള്ളക്കുപ്പായം ആഞ്ഞു വീശുകയാണ്. കണ്ടില്ലേ നിങ്ങൾ, കണ്ടില്ലേ നിങ്ങൾ, അതിലും ചോര ചോര പടർന്നിരിക്കും, ചോര പടർന്നിരിക്കും.
യെസ്, കുട്ടികളുടെ ഈ സംഭവത്തിലെ ഒരു സ്നാപ്പ്, ഒരു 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 കവിതയും കൂടി നമ്മൾ സിന്ധു ദേവദാസിന്റെ സന്ധ്യ സന്ധ്യ ദേവദാസിന്റെ കവിത കൂടി ചെയ്തുകൊണ്ട് നമ്മൾ യൂട്യൂബിലേക്കുള്ള എപ്പിസോഡിനെ ഒന്ന് മുറിക്കും. ഇത് കണ്ടിന്യൂ ചെയ്യും ലൈവ്. യൂട്യൂബിലേക്കുള്ള എപ്പിസോഡ് ഒന്ന് മുറിക്കണം. ഇരുപത് മിനിറ്റ്, ഇരുപത്തിരണ്ട് മിനിറ്റ്, ഇരുപത്തിനാല് മിനിറ്റ് വരെയൊക്കെയാണത്. സന്ധ്യ ദേവദാസ്, ഇതാണ് സന്ധ്യ ദേവദാസ്. നോക്കുക. ആളിക്കത്തുന്ന യുദ്ധാഗ്നിയിൽ ആളിക്കത്തുന്ന യുദ്ധാഗ്നിയിൽ നിരപരാധികളായ എത്രയോ ജീവനുകളാണ് പൊലിയുന്നത്. നിരപരാധികളായ എത്രയോ ജീവനുകളാണ് പൊലിയുന്നത്. സങ്കീർണമായ മനസ്സുകൾ, രൂക്ഷമായ ഭക്ഷ്യക്ഷാമം, സംഘർഷഭരിതം, രണാങ്കണമായി മരണഭീതി പരത്തി, രണാങ്കണമായി മരണഭീതി പരത്തി നഷ്ടങ്ങൾ മാത്രം ബാക്കിയാകുന്ന യുദ്ധങ്ങൾ എന്തിനാണ്? നഷ്ടങ്ങൾ മാത്രം ബാക്കിയാവുന്ന യുദ്ധങ്ങൾ എന്തിനാണ്? SNAPs ChackoDAnthikad എന്നുള്ള ഇതിലാണ് നമ്മൾ യൂട്യൂബിലേക്കുള്ള ഇത് ഇടാൻ പോകുന്നത്. Okay, thank you.